അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇതിനകത്ത് സാങ്കേതികത്വം പറഞ്ഞാണ് വൈഷ്ണയുടെ വോട്ട് വെട്ടിയത് എന്നാണ് കോൺഗ്രസിന്റെ വാദം. വിനുവിന്റെ കാര്യത്തിൽ അവിടെ കോൺഗ്രസിന് സംഭവിച്ച പിഴവിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഏതായാലും കോൺഗ്രസിന്റെ പ്രതിനിധി തയ്യാറല്ല. അവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒരു സാധാരണ പൗരന്റെ വോട്ട് വെട്ടിമാറ്റപ്പെടുകയാണെങ്കിൽ എങ്ങനെ അറിയും? ഇതിപ്പോ congress സ്ഥാനാർത്ഥി ആയതുകൊണ്ട്, മേയർ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് എല്ലാവരും ചർച്ച ചെയ്യുന്നു എന്നുള്ള, അതായത് വോട്ടർ പട്ടികയിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ആളുകളുടെ പേര് വെട്ടിമാറ്റുന്ന കാര്യത്തിൽ, ആ വിഷയത്തിലാണ് congress ശ്രദ്ധ ഊന്നുന്നത്.
ഒന്നാമത്തെ കാര്യം, ഒരു വോട്ടർ പട്ടികയിൽ ഒരാളുടെ പേരുണ്ടാവുക എന്ന് പറയുന്നത് അയാളുടെ അവകാശമാണ്. ആ അവകാശം എല്ലാ വ്യക്തികൾക്കും, അവിടെ താമസിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഉണ്ടാകണം എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് 6 മാസത്തിലേറെയായി താമസിക്കുന്ന ഏതൊരു വ്യക്തിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടെ വോട്ട് ചെയ്യാൻ തക്കവണ്ണം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്. അതിന് ഒരു നല്ല പരിശ്രമമാണ് ഈ സമീപകാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. അതിൻ്റെ ഭാഗമായി വോട്ടർ പട്ടിക പരിഷ്കരിക്കുകയുണ്ടായി. പരിഷ്കരിച്ച ശേഷം അത് പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചതിന് ശേഷം അത് വീണ്ടും അതിൽ വോട്ട് ചേർക്കാനുള്ളൊരവസരം ഈ 2 ദിവസക്കാലം നമ്മുടെ ഈ ഇലക്ഷൻ പ്രക്രിയ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ നിർവഹിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ രണ്ടാമതായി ചെയ്യേണ്ടത്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരാണ് എങ്കിൽ, മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തങ്ങൾ എവിടെയാണ് മത്സരിക്കാൻ പോകുന്നത് എന്നൊരു ധാരണ അവർക്കുണ്ടാകേണ്ടതാണ്. വിശ്വപൗരനായി VM വിനുവിന് മത്സരിക്കാൻ പറ്റത്തില്ലല്ലോ. VM വിനു വിശ്വപൗരൻ എന്ന് പറഞ്ഞ് മത്സരിക്കാൻ പറ്റുമോ? VM വിനു എന്ന് പറയുന്ന പൗരൻ എത്ര വലിയ വിശ്വപൗരനാണെന്ന് congress പറഞ്ഞാലും അദ്ദേഹത്തിന് നാട്ടിലൊരു പേരുണ്ടാകണം, ഒരു അഡ്രസ്സ് ഉണ്ടാകണം, ഒരു റെസിഡൻസ് നമ്പർ ഉണ്ടാകണം. അവിടെ അദ്ദേഹത്തിന് അപേക്ഷ കൊടുക്കാൻ ഈ ഒരാഴ്ചക്കിടയിൽ അവസരം കിട്ടിയല്ലോ. ഒരു സാധാരണ പോലെ ഞാനിവിടെ താമസിക്കുന്ന ഒരാളാണെന്ന് ഒരു അപേക്ഷ കൊടുത്താൽ പിന്നെ ആ അപേക്ഷ ഇപ്പം സ്വീകരിച്ചേനല്ലോ. അങ്ങനെ അപേക്ഷ സ്വീകരിക്കപ്പെട്ടില്ലെങ്കിൽ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥനായ കലക്ടർക്ക് ഒരു പരാതി കൊടുക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ടല്ലോ. ആ വ്യവസ്ഥ പ്രകാരം കലക്ടറെ ഉചിതമായ തീരുമാനം എടുത്തില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഇടപെടാനാകും. ഈ നിലയിൽ വോട്ട് കിട്ടിയവരും വോട്ട് പോയവരും കേരളത്തിൽ ധാരാളമുണ്ട്. CPIM എന്ന് പറയുന്നത് ആരെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനോ ആരെയും വെട്ടിമാറ്റാനോ ഒന്നും ഞങ്ങൾ വ്യക്തിപരമായിട്ട് പാർട്ടിപരമായിട്ട് ഇടപെടാറില്ല. അനർഹമായി ആരെങ്കിലും കടന്നുകൂടാൻ ശ്രമിച്ചാൽ അവിടെ പരാതികൾ ഉയരും. അത് CPM അല്ല, ആര് പരാതി കൊടുത്താലും പരാതി വ്യക്തിയുടേതാണ്. പാർട്ടി ആർക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല.